ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മൈലാഞ്ചി ഇടുന്ന മെഹന്തി ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിക്കറാണ് ലവ് ചിഹ്നം, നല്ല രസമുണ്ടോ മക്കളെ? ഈ സ്റ്റിക്കറുമേ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇട്ടിട്ട് ഇടാൻ പോവുകയാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ നല്ല ഇവിടെ വെച്ചിട്ടിട്ടാലുള്ളൂ ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് വെച്ചിട്ടിടാണ്. മൈലാഞ്ചി ഇടാൻ പറ്റാത്തവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഇത്. വല്യമ്മക്ക് നല്ല പിപ്പി ഇട്ട് കൊടുത്തു. അതിനെന്നെ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ജിലേബിയാ വടയണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്ത് കാര്യമാണ് അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്തിരുന്നത്? ഒരു മൈലാഞ്ചിക്ക് കുറ്റം പറയാനോ ആൾക്കാരവിടെ? പ്രായമായ ആൾക്കാരും വലിയക്കാരത്തികളിടും പോലല്ലല്ലോ അവർ. ഓർക്ക് അത്ര മോഡലൊന്നും പറ്റൂല. അതോ ഞാൻ അങ്ങനെ ഇട്ടത്. പഴയ ഒരു പൂക്കൾ. അതിന് നിങ്ങളിപ്പോൾ എന്തൊക്കെ കമൻറ്റ് ചെയ്തിയറിയോ? ജിലേബിയാണോ പിന്നെ അതുപോലെ വടയാണോ ഉഴുന്ന് വടയാണോ? ഇതൊക്കെ ആളൊരു പരിഹസിക്കുക. റമദാൻ മാസാന്നുള്ള ഒരു ബോധമില്ലാതെയാണ് ഓരോരുത്തർ നടക്കുന്നത്. നല്ല ഡീസൻ്റായിട്ട് കമൻറ്റ് ചെയ്ത സൂപ്പറായി എന്നല്ല പറയണത്, ജിലേബി ഇതൊക്കെയാണ് പറയണത്. അങ്ങനെയൊക്കെയാണ് ജിലേബിയല്ലേ ഇപ്പം എല്ലാവരും കയ്യിൽ വരക്കാറ്. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ചെറിയ പെരുന്നാൾ ഈദ് മുബാറക്ക്. എത്ര വട്ടം, കുറേ വട്ടം പറഞ്ഞേക്കണു. ഇവിടെ വെച്ചെടുത്തേ. അപ്പം അങ്ങനത്തെ നല്ല നല്ല കമൻറ്റൊക്കെ തരും. ഇതെന്താ ഇപ്പോൾ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്തത് നിങ്ങൾ? പിന്നെ മൈലാഞ്ചി ഇട്ട് ജിലേബിയാണോ വടയാണോ ഇന്ന് വടയൊക്കെയാണോ മൈലാഞ്ചി ഇടൽ? അത് വയസ്സായ ആൾക്കാർക്ക് അത്ര മോഡലൊന്നും ഇഷ്ടമുണ്ടാവില്ല. അവർക്ക് മൈലാഞ്ചി എങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഓർക്ക് മോഡലും കാര്യങ്ങളൊന്നും വേണ്ട.
ഇതാ ചാമജൂമെന്ന് വാങ്ങിയ മൈലാഞ്ചിയാണ്. നിങ്ങളെല്ലാവരും മൈലാഞ്ചി ഇട്ടോ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നല്ല അടിപൊളിയായിട്ട്. ഞാനിപ്പോൾ ഇന്ന് ചിക്കൻ കറി വെച്ചു, ഇനി പുട്ടാണ്. അതൊക്കെ തയ്യാറാക്കി. ഞാൻ 4 മണിക്ക് നീച്ചിക്കണം. പിന്നെ അപ്പം എന്നെ ആരോ വിളിച്ചുണർത്തുമ്പോൾ 4 മണിക്കൊക്കെ, ചിലപ്പോൾ 3:30-ക്ക് നീച്ചും, അതൊക്കെ അങ്ങനെ നീച്ചും. താഴെ നിസ്കരിക്കണ സമയത്തൊക്കെ ഞാനിങ്ങനെ പോത്ത് പോലെ കടന്നൊന്നും ഉറങ്ങൂല. അതൊന്നും ഇഷ്ടമില്ല. നേരത്തെ നീച്ച് പണികളൊക്കെ കഴിച്ച് ഒരു ഭാഗത്ത് കുത്തിരിക്കുക. പിന്നെ വീഡിയോ ചെയ്യുക, മൊബൈലിൽ എന്തെങ്കിലും. അധികം മൊബൈലുമ്മേ ഇരിക്കാനും പറ്റില്ല. മൊബൈൽ എല്ലായിടത്തോടെ കൊണ്ടേക്കും, പാട്ടവിടെ വെക്കും, ജോലികളൊക്കെ ഇങ്ങനെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എല്ലായിടത്തും ഇട്ട് കൊടുക്കുകയാണ്. വരക്കണിക്കായി റിസ്ക്കാണ് അത്. അതെന്താ സക്സസ് ആവുമോന്നൊന്നും പറയാൻ പറ്റില്ല. മോഡലൊക്കെ ആയാൽ കഴിച്ചില്ലായിരുന്നു. ഇതാദ്യമായിട്ടാണ് സ്റ്റിക്കർ മൈലാഞ്ചി നടണത്. ഞാൻ വരക്കൽ തന്നെയായിരുന്നു. എൻ്റെ മനസ്സിൽ വരുന്ന ഏത് ചിത്രമാണ് വരക്കും ഞാൻ. ഇപ്പം എല്ലാവരും സ്റ്റിക്കർ മൈലാഞ്ചി ആയിക്കണു. ആ സ്റ്റിക്കർ മൈലാഞ്ചി ആകുമ്പോൾ എല്ലാ ഡിസൈനും കിട്ടും. പിന്നെ ആ സ്റ്റിക്കർ മാറ്റി കൊടുത്താൽ മൈലാഞ്ചിയൊക്കെ ഇട്ടു സ്റ്റിക്കർ. ഇനി അത് ഉണങ്ങിയതിൻ്റെ ശേഷം സ്റ്റിക്കർ ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പം തന്നെ സ്റ്റിക്കർ മാറ്റിയാൽ ചിലപ്പം ഇനി ഇവിടെയൊക്കെ പൂക്കൾ വരക്കണം കേട്ടോ. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ സ്റ്റിക്കർ. കയ്യുമ്മൊക്കെ പൂക്കൾ വരക്കാനൊക്കെ നമുക്കറിയണേനല്ലേ. എളുപ്പം പണിക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പം ഈ ഇതിൽ, വേറെ ഒന്നും ഇപ്പം അതിൽ ചെയ്യാനില്ല.
അപ്പം എല്ലാവരും ഒറ്റയടിക്കട് ഇട്ട് കഴിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ ഒറ്റയടിക്ക് ഇടാൻ തന്നെയല്ലേ എല്ലാവർക്കും ആഗ്രഹം. പെട്ടെന്ന് കാര്യങ്ങൾ കഴിച്ചണം. ഇനിയൊക്കെ നല്ല നല്ല വീഡിയോസും നല്ല നല്ല വർക്കും ആയിക്കാരം ഈ നല്ല. അപ്പം നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസല്ലേ കാരം ഇനി നല്ല നല്ല മോഡല് ആൽബത്തിലും ഒക്കെ നമ്മൾ പോകാൻ പോണത്. തുടർന്ന് വീഡിയോ ഒക്കെ കാണാം. നല്ല നല്ല രസകരമായ വീഡിയോ ഒക്കെ കൊമ്പങ്കാട് കോയൊക്കെ അഭിനയിച്ചിട്ട് നല്ല നല്ല മോഡല് വീഡിയോസേ ഇനി മുതൽ സെലു കിച്ചൺ Valapuram അഭിനയിക്കാൻ പോവുകയാണ്. ഇനി അടിപൊളിയായിട്ട് അഭിനയിക്കുകയാണ്. ഈ മൈലാഞ്ചി കളറായി വരുമെന്ന് വെച്ച് കളറ് നല്ല വേണം. കൂടുതൽ നേരം നിൽക്കും വെക്കാൻ വേണം മൈലാഞ്ചിയിലെ ഇട്ടാണെങ്കിൽ പെട്ടെന്ന് പോകാൻ പറ്റില്ല. ഇതിപ്പം ഇനി എന്താ പാടെന്നൊന്നും അറിയാൻ പറ്റില്ല. ചാംചൂന്ന് വാങ്ങിയതാണ്. മൈലാഞ്ചിപ്പൊടി ഉണ്ട്. ഇപ്പം എന്തൊക്കെ വരുന്നത് ഒന്നും നമ്മൾ ഒക്കെ വീട്ടിലുണ്ടാക്കി ആദ്യം അരച്ച മൈലാഞ്ചി ഇല അരച്ചിട്ട് ഇപ്പം എല്ലാം ഉണക്കി പൊടിക്കുക ഒക്കെ ചെയ്തിരുന്നു. ആ മൈലാഞ്ചി തന്നെയാണ്. അതിൽ ഒരു കെമിക്കൽ കൂട്ടുക എന്ന് മാത്രമേ ചോക്കാനായിട്ട്, അല്ലാതെ നമ്മൾ അരച്ച മൈലാഞ്ചി തന്നെയാണ് അത് നല്ലോണം ഉണക്കി പൊടിച്ചുക. എന്നിട്ട് അതിൽ അങ്ങനെ ചോക്കാനുള്ള ആഡ് ചെയ്യുക. നാരങ്ങ നീരൊക്കെ ഒറ്റിച്ചാലൊക്കെ നല്ല ചോക്കും. ചില മൈലാഞ്ചി നല്ല ചോക്കാത്ത മൈലാഞ്ചി തരും. അപ്പം മൈലാഞ്ചി പണിയൊക്കെ തകർപ്പനായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പൊന്നു മക്കളെ, എന്ന് വെച്ചാൽ ഇന്നലെ ഇട്ട മൈലാഞ്ചി ഇതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ആ മൈലാഞ്ചില്ലേ ആകെ ഒരു പെഞ്ഞ് പിപ്പി വന്ന നിങ്ങൾക്കറിയില്ലേ, ആകെ കൊളാവും. ഞാനിന്നലെ എത്രമാത്രം ഇഷ്ടപ്പെട്ട് വരച്ചെടുത്ത വല്യമ്മക്ക്. എന്നിട്ട് നിങ്ങളെ കമൻറ്റ് വായിച്ച് നോക്കുമ്പോഴോ അത് ജിലേബിയും വടയൊക്കെ ആയി. അല്ലാത്തൊരു കമൻറ്റ് ഇടണ ആൾക്കാരും തന്നു, വായിക്കണ ഞാനും തന്നു. അതൊക്കെ എന്നെ കളിയാക്കിയിട്ട് കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, ഇച്ചറിയാം.
എന്താ മക്കളെ ചൂട്, ചൂട് സഹിക്കാൻ പറ്റാ. എല്ലാവരും നേരത്തെ നീച്ചോ? ഞാനൊക്കെ നീച്ച മാതിരി ആരും കുട്ടികളും സ്കൂളും മദർസൊന്നും ഇപ്പം ഇല്ലല്ലോ. ഒന്നിപ്പോൾ പെരുന്നാളായിട്ട് നീച്ചിട്ടുണ്ടാവും. 5 മണിക്ക് നീക്കണോലൊക്കെ വളരെ കുറവാണ്. അത്രയും സമയം കിടക്കട്ടെ എന്ന് പറയും. നോമ്പൊക്കെ നോറ്റതല്ലേ. അതാ ഫൈനൽ ലുക്ക് ഇതാ മക്കളെ, കാണുന്നുണ്ടോ? ഇപ്പം ഇതിനെന്ത് കമൻറ്റ് ഞങ്ങൾ തരികയെന്നാവോ? അള്ളാഹു ആലം. ഇച്ച് വെച്ച മൈലാഞ്ചിയൊക്കെ ഒപ്പിച്ചിട്ടേക്കണോ എൻ്റെ പൊന്നെ. ഇത് നമ്മളെ നബിദിനത്തിന് മേടിച്ച ലൈറ്റാണ്. ഇതിങ്ങനെ ഭംഗിയായിട്ട് ഇവിടെ കെട്ടിത്തൂക്കണം. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്ക്, ചെറിയ പെരുന്നാൾ ആശംസകൾ. സെലു കിച്ചൺ വളപുരത്തിൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. എൻ്റെ എല്ലാ പ്രവാസി ചങ്കുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസ നേരുന്നു. എൻ്റെ പൊന്നു മക്കൾ സുഖമായിരിക്കുന്നു. എൻ്റെ ചങ്കുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പടച്ചോൻ കൊടുക്കട്ടെ. എത്രമെത്ര പ്രവാസികൾ നമ്മളെ ചങ്കായിട്ടുണ്ട്. അവരെ ഒരു നാട്ടിലേക്ക് വരാതെ അവരിങ്ങനെ വീഡിയോ കോളിൽ അവരെ ഭാര്യമാരെ വിളിച്ച് കഴിയുന്നവരെത്ര ഉണ്ടല്ലേ. അവർക്കൊക്കെ ക്ഷമ കൊടുക്കണേ പടച്ചോനെ. നമുക്ക് ഹൈറായ ജീവിതം, അവർക്കൊരു ഹൈറായ ജീവിതം. അവർ മണൽക്കാറ്റിലിങ്ങനെ കഷ്ടപ്പെട്ട് പെണ്ണുങ്ങൾ ഇവിടെ സുഖിച്ച് ജീവിക്കുകയാണ്. എനിക്കിപ്പോൾ അതുമില്ല മക്കളെ. ഞാനിപ്പോൾ ആകെ പെട്ട അവസ്ഥയിലാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ ഇന്ന് വരും നാളെ വരും എന്നും പറഞ്ഞിരിക്കുകയാണ്. ഇത് മണൽക്കാട്ടിലാണെങ്കിലും അങ്ങോട്ട് പോവാനേലും പറ്റും. ഇത് മണൽക്കാട്ടിലുമല്ല, നാട്ടിൽ തന്നെ ഉണ്ടായിട്ട് ഒന്ന് കാണാൻ പറ്റാത്തൊരു സെലൂൻ്റെ ഒരു പിന്നെ ഭാഗ്യദോഷം നോക്കുകയാണ് നിങ്ങൾ. എന്തെല്ലാം പേരുണ്ടായിട്ടും കാര്യമില്ല, എന്തുണ്ടായിട്ടും കാര്യമില്ല. ഭർത്താവ് വിളിച്ചോണ്ടാവോ ഒരു പെണ്ണിന് ഭർത്താവിനൊരു വീഡിയോ കോൾ ചെയ്യാനോ ഒന്ന് കാണാനോ പറ്റില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ടും കണ്ടിട്ടില്ല. ഇങ്ങനൊരു ഭർത്താവ് പറ്റിച്ചാൽ മുങ്ങി നടക്കുക എന്ന് അള്ളാ ഓരോരുത്തരും ഓരോന്ന് പറയാം. അതൊന്നും എനിക്ക് വിശ്വാസമില്ലട്ടില്ലേ. എൻ്റെ ഭർത്താവ് എന്നെ ചതിക്കൂലെന്നാണ് ഞാൻ വിശ്വസിക്കണത്. ചതിച്ചാൽ അവർക്ക് പടച്ചോൻ കൊടുത്തോളും, ഞാനതാ വിചാരിച്ചത്. എൻ്റെ ഭർത്താവ് എന്നോട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് എന്നെ സ്നേഹിക്കണല്ലാതും അയാളിന്നെ കണ്ടറിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അയാൾക്ക് ചതിക്കാനും തോന്നുന്നു. നിങ്ങൾ പറയ്, എനിക്ക് ഈ സ്വരം കേൾക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ ഇപ്പം അതിൽ. വേറൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ടതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ പിന്നെ ശാഠ്യം പിടിക്കാനൊന്നും നിന്നില്ല. എനിക്കിഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഇത്രയും വൈകി കല്യാണം കഴിച്ചാൽ കേട്ടോ. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുമായിട്ട് അങ്ങനെ പോയി. പാറ്റ് നോറ്റ് അയാൾക്ക് ഉള്ള സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്നേഹവും ഉണ്ടായിരുന്നു. പക്ഷെ എന്നോട് പെരുമാറി നല്ല രീതിയിൽ തന്നെയാണ്. ഓരോരുത്തർ ആദ്യത്തെ ഭാര്യ പറയും, പിന്നെ അവളോട് ദേഷ്യപ്പെടും, ദേഷ്യം ആണുങ്ങൾക്ക് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. എൻ്റെ ഭർത്താവ് എന്നോട് നല്ല രീതിക്ക് തന്നെ പെരുമാറിയിട്ടുള്ളൂ. എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടുണ്ട്. 6 മാസം കൂടെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരും. അങ്ങനെ ഒരു കല്യാണം കഴിച്ചു. എനിക്കിപ്പോൾ എന്താ ഇപ്പോൾ ഇന്നലെ ഒരാൾ ബസ്സിൽ നിന്ന് ഒരു വല്യമ്മ ചോദിക്കുക, കല്യാണം കഴിഞ്ഞിട്ടില്ലേ, കുട്ടികളില്ലേ? ഇതൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിൽ വിങ്ങലാണ്. ഭർത്താവിന് സുഖമില്ലാന്ന് പറയേണ്ടി വരല്ലേ? ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളായിരുന്നു. പക്ഷെ ആദ്യം പറഞ്ഞു വേറെ കല്യാണം കഴിച്ചോ, ഇപ്പോൾ കല്യാണം കഴിക്കാനും പേടിയായിക്കോണു. ഈ പിന്നെ പലതും നടക്കണ കാണുമ്പോൾ ആ ഓർത്തിട്ടാവും കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല. നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്കനുസരിച്ചുള്ള ഒരു ജീവിത വീടും ഇതുമില്ലെങ്കിലും വേണ്ടില്ല, നമ്മളെ വീട്ടിലായിട്ട് നിന്ന് പോകാനുള്ള ഒരാൾ, നമ്മളെ കൂടെ നിന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളും യൂട്യൂബിലൊക്കെ ആയിട്ട് ആക്റ്റീവ് ആവുന്ന ഒരാളാണ് നമ്മൾ. സത്യം പറഞ്ഞാൽ നമ്മളെ ഷാനുവിനെ അതുപോലെയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ, എൻ്റെ കൂടെ എല്ലാ അറിയുന്ന ഒരാളാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്. ഷാനുവിനിപ്പം നമുക്ക് കിട്ടൂലല്ലോ. ഷാനു നമ്മളെത്രേ പ്രായം വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഒരാളായാലും എനിക്ക് സന്തോഷമായിരുന്നു. എല്ലാത്തിനും ആക്റ്റീവാവണം എന്നാണ്, യൂട്യൂബായിട്ടും അഭിനയിക്കാനും അങ്ങനെ ഒരാളെ എനിക്ക് ആവശ്യം. പിന്നെ അവ എനിക്ക് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ ഉള്ളൊരാളെ നമുക്ക് മാട്രിമോണിയിൽ കൊടുത്താലൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് ഇപ്പോൾ ഒരു വിശ്വാസം പോരാ. ഇനിയിപ്പോൾ ഇയാളെന്ത് പറയുന്നു, ഇയാൾ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ വരും. എൻ്റെ ആദ്യ ഭർത്താവ്, അല്ല ഒരു ഭർത്താവ് തന്നെ ഉള്ളൂ, ആദ്യം രണ്ടാമതുമായിട്ട് ഒന്നെന്നെ ഉള്ളല്ലോ. അപ്പോൾ എൻ്റെ ഭർത്താവ് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് വേണം എനിക്ക് മുന്നോട്ട് പോകണം. അയാൾക്ക് ഇനി ഭയമായിട്ടൊന്നും കഴിയില്ല എന്നാണ് അയാൾ പറയുന്നത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കൊന്നും അറിയില്ല. അന്നൊരു വീഡിയോ ഇട്ടു, എല്ലാവരും ഡിലീറ്റ് ചെയ്ത് അയാൾ തന്നെ എന്നോട് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞത്. അയാൾക്കത് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞത് തന്നെയാണ്. എന്നെ നല്ല രീതിക്ക് നോക്കും, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നത് ഒക്കെ സ്വപ്നം കണ്ടു ഇന്നലെ ഞാൻ. ഒരുമാതിരി ജെസ്സിയുടെ ഭർത്താവിൻ്റെ ഫോട്ടോ ഇങ്ങനെ കണ്ടു നോക്കുമ്പോഴേ എനിക്കും ഇപ്പം അങ്ങനെ നിൽക്കാനും പിന്നെ എന്തൊക്കെ ഒരാഗ്രഹം മനസ്സിൽ തോന്നിപ്പോയി എന്നറിയോ. ഓലൊക്കെ നല്ല രീതിയിൽ തന്നെ ഭർത്താവിൻ്റെ കൂടെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലും ജെസ്സിയുടെ ഭർത്താവ് കാണിച്ചാലും ഭയങ്കരമായിട്ട് നല്ല അവളോട് ഭയങ്കരമായിട്ട് മോപ്പത്താണ്. അതൊക്കെ എനിക്ക് കാണുമ്പോൾ എൻ്റെ മുജീബിക്ക് എന്നെ സ്നേഹിക്കായൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് അയാളെ കാണാനൊന്നും കിട്ടാതെ ഉള്ള രീതിയിലാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ഓരോ ഭർത്താക്കന്മാരും ഓരോ ഭാര്യമാരും ഓല റൊമാൻറ്റിക് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നും കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, മനസ്സിലടക്കി പിടിച്ച് കരയാനല്ലാതെ എന്നെക്കൊണ്ടൊന്നിനും പറ്റുന്നില്ല. പക്ഷേ വേറൊരു കല്യാണം കഴിക്കുക ഇയാൾക്ക് എന്താണ് ഏതാണെന്നൊന്നും നമ്മളറിയുന്നില്ല. പക്ഷേ ഇയാളെല്ലാവരും പറഞ്ഞത് എനിക്ക് വിശ്വാസമില്ല, നേരിൽ കണ്ടാലേ എനിക്ക് വിശ്വാസമുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോഴും ഈ മൊബൈലിലായാലും വീഡിയോയിലായാലും അവനവൻ്റെ ഭർത്താക്കന്മാർ അഭിനയിക്കണത് നല്ല രസമാണ്. അതൊക്കെ നമ്മളിങ്ങനെ സ്വപ്നം കണ്ട് ഓരോ നിമിഷം തള്ളിക്കൂട്ടാണ്, ഇന്ന് വരും നാളെ വരും. പക്ഷേ വന്നിട്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയാൽ വേറെ കല്യാണം കഴിക്കാനൊന്നും നിവൃത്തിയില്ലാത്തൊരു കോലത്തിലാണിപ്പോൾ. ഒന്നാമത് നമ്മളെ തടി കൊണ്ടാണ്, തടിയാണ് ഒന്നാമത്തെ കാര്യം പ്രശ്നം. ഇന്നിപ്പോൾ എക്സസൈസൊക്കെ ചെയ്തു, ഒന്നും ഒരു കംഫർട്ടാവില്ല, ഡ്രസ്സായാലും ഒക്കെ ഒരിതാണ്. എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നതാണ്, എനിക്കൊന്നും മനസ്സിലാവണില്ല പടച്ചോനെ. ഈ തടിയുള്ളവർക്ക് എന്താ ഈ മാപ്പിളയില്ലേ, ജീവിതമില്ലേ, തടി ഉണ്ട് വെച്ചിട്ട് ഓരോരുത്തർക്കത് കളിയാക്കി ചിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. എന്താണെന്നറിയില്ല, ആൾക്കാർ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ കളിയാക്കുകയാണോ? കുറേ ആണ് എനിക്ക് ദേഷ്യം വരും, എന്താ നിങ്ങളിങ്ങനെ ചിരിക്കണത്, ആളെ കണ്ടിട്ട് ചിരിക്കാൻ നിൽക്കണ, കളിയാക്കുന്നു എന്നൊക്കെ ചോദിക്കും. എനിക്കെന്താ എൻ്റേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനതൊന്നും മനസ്സിൽ വെക്കുന്നില്ല. അത് മനസ്സിൽ വെച്ചാൽ എനിക്ക് ടെൻഷനാണ്. എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. ഒരു കാര്യം.